പ്രവാചകൻ മുഹമ്മദ് നബി പറഞ്ഞ ഒരു കഥയിൽ നിന്ന് നമുക്കിന്ന് തുടങ്ങാം. ഒരുപാട് ആശയങ്ങളടങ്ങിയ ഒരു ചെറിയ കഥയാണ്. ഒരാൾക്ക് മൂന്ന് തിന്മകളിൽ ഒന്ന് തിരഞ്ഞെടുക്കാനുള്ള അവസരം ലഭിച്ചു. ഒന്നാമത്തത് ഒരു സ്ത്രീയെ ചൂഷണം ചെയ്യാം എന്നതാണ്. രണ്ടാമത്തത് ലഹരി ഉപയോഗിക്കാം എന്നതാണ്. മൂന്നാമത്തത് ഒരാളെ ആക്രമിച്ച് കൊലപ്പെടുത്താം എന്നതാണ്. തെരഞ്ഞെടുപ്പിൽ അവസരം ലഭിച്ചയാൾ ആലോചന തുടങ്ങി. ഏതെടുക്കും? ഒരാളെ കത്തിയെടുത്ത് കൊല്ലാൻ മാത്രം ക്രൂരമല്ല എന്റെ മനസ്സ്, അതുകൊണ്ട് അത് ചെയ്യുന്നില്ല, അതുകൊണ്ടത് വേണ്ടെന്ന് വെച്ചു. സ്ത്രീയെ പീഡിപ്പിക്കാനും ഉപദ്രവിക്കാനും ചൂഷണം ചെയ്യാനും അയാളുടെ മനസാക്ഷി അനുവദിച്ചില്ല. അമ്മയും പെങ്ങളുമൊക്കെയുള്ളയാളല്ലേ, അതുകൊണ്ട് വേണ്ട. ഒടുവിൽ അയാൾ ആ തീരുമാനം ഉറപ്പിച്ചു. മൂന്ന് തിന്മകളിൽ ഏറ്റവും താരതമ്യേന കുറഞ്ഞതെന്ന് എനിക്ക് തോന്നുന്നത് ലഹരി തിരഞ്ഞെടുക്കാം എന്നതാണ്. എന്നാൽ ലഹരി ഉപയോഗിച്ചതോടെ നേരത്തെ ഭയപ്പെട്ട ക്രൂരകൃത്യങ്ങൾ ചെയ്യാൻ അയാൾക്കൊരു കൈയുറപ്പുമുണ്ടായില്ല. കഠാര കൊണ്ട് അയാൾ ഒരാളെ കുത്തിക്കൊന്നു. മുന്നിലുണ്ടായിരുന്ന സ്ത്രീയെ ക്രൂരമായി പീഡിപ്പിച്ചു. പ്രവാചകൻ ഇങ്ങനെ പറഞ്ഞ് അവസാനിപ്പിച്ചു: നിർബന്ധമായും നിങ്ങൾ ലഹരിയിൽ നിന്ന് വിട്ടുനിൽക്കുക. അത് ഒരേ സമയം ഒട്ടേറെ തിന്മകളിലേക്കുള്ള വാതിലാണ്.